Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗാഥമോളെ കുറിച്ചൊരു നല്ല കഥയൊക്കെ അങ്ങനെ ഇന്ദീവരം തറവാട്ടിൽ അങ്ങനെ മൊത്തത്തിൽ അങ്ങ് നിറഞ്ഞു തുളുമ്പി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ആ മകളെ എനിക്ക് ഭയങ്കര ഇതാണെന്നും പറഞ്ഞുകൊണ്ട് അതേ മഹേശ്വരൻ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, എൻ്റെ സ്വന്തം മോളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കണ്ട് ലക്ഷ്മി ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുന്നു, നന്ദയും ഭയങ്കര ഇതായിട്ടിരിക്കുന്നു. അപ്പൊ രാജേന്ദ്രന്റെ കുടുംബത്തിന് എന്ത് പ്രശ്നം വന്നാലും ദേ സ്വന്തം കുടുംബക്കാരെ പോലെ ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യമൊക്കെ മഹേശ്വരൻ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് പിങ്കി മോഹിനിയൊക്കെ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് ഒരേ ഒരു അപേക്ഷയുണ്ട്, നിങ്ങളാരും ഗാഥമോളെ സങ്കടപ്പെടുത്തരുത് എന്നുള്ളത്. ഗാഥയെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ സ്വീകരിച്ച് ഇവിടെ കഴിയാൻ അനുവദിക്കണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ മോഹിനിയൊക്കെ. അന്നേരം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ വാവാച്ചാൻ മുമ്പ് എന്തൊക്കെയോ അസംബന്ധങ്ങളൊക്കെ പറഞ്ഞു. ശോ, അതൊക്കെ നമ്മളങ്ങോട്ട് വിശ്വസിക്കാനും പോയി. എന്തൊക്കെയാ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോ ഇവളെ ഇവിടെ താമസിച്ചാൽ മാത്രം പോരാച്ചാ, ഇവളെ ഇനി ഇന്ദീവരം തറവാട്ടിലെ കുട്ടിയല്ലേ, ഇവളെ പഠിപ്പിച്ച എത്തേണ്ട ഉയരത്തിൽ എത്തിക്കണം വേണ്ടേ എന്നൊക്കെ നന്ദ ചോദിച്ചപ്പോ വേണം വേണം മോളെ എന്ന് പറഞ്ഞു നമ്മുടെ മഹേശ്വരൻ. അപ്പൊ ഇവര് പറഞ്ഞെല്ലാം കറക്റ്റ് ആയി എന്നുള്ള രീതിയിൽ പിങ്കിയും അതുപോലെ മോഹിനിയും ഇങ്ങനെ നോക്കുക. ആ സമയം ജീവൻ രക്ഷിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാ. പക്ഷേ ഈ രാജ്യത്ത് ഓരോ മിനിറ്റിലും ഒരുപാട് അപകടങ്ങളും നടക്കുന്നുണ്ട്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഒത്തിരി പേര് രക്ഷാപ്രവർത്തനങ്ങളും നടത്താറുണ്ട്. അപ്പൊ പിങ്കി എന്താ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ? അങ്ങനെ പിങ്കി പറയുന്നത് എല്ലാവരും ശ്രദ്ധയോടെ ഇങ്ങനെ കേട്ട് നിൽക്കുന്നു. എന്നതിന്റെ പേരില് അങ്ങനെ ഗാഥയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ട കാര്യം അത് പിന്നെ സാഹചര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതല്ലേ പിങ്കി എന്ന് നന്ദ ചോദിച്ചപ്പോ പറഞ്ഞു തീർന്നില്ല നന്ദ എന്ന് പിങ്കി. ഗാഥയ്ക്ക് പഠിക്കാനുള്ള ചെലവെന്താണെന്ന് വെച്ചാൽ നമുക്ക് വഹിക്കാം, വിവാഹത്തിന് മോശമല്ലാത്തൊരു സമ്മാനവും നമുക്ക് നൽകാം എന്ന് കരുതി ആളെ ഇവിടേക്ക് ദത്തെടുക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം പിങ്കി പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. മോഹിനിക്ക് അത് കേട്ടപ്പോൾ സന്തോഷമായി. ലക്ഷ്മി അന്നേരത്തേക്കും ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അല്ല, എല്ലാവരും ചേർന്ന് ഈ വീട്ടിൽ ഉത്തരവാദിത്വപ്പെട്ട ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ എന്ന് പിങ്കി പറഞ്ഞു. ഈ വിഷയത്തിൽ മേൽ പറഞ്ഞ അത്രയും കാര്യങ്ങൾ മതിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള കാര്യം പറഞ്ഞു. മോളെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞിട്ട് മഹേശ്വരൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ പിങ്കി വലിയ ഇത് കാണിച്ചപ്പം എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ച കുടുംബം മകനെന്ന നിലയ്ക്ക് എനിക്ക് സ്വന്തം പോലെയാണെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് കയറി വന്നു. ഗൗതം ഇത് കേൾക്കുന്നുണ്ടായിരുന്നു ഇവരാരും അറിഞ്ഞില്ല. അവിടെയും പിങ്കി ചമ്മിപ്പോയി, പിങ്കി ചീറ്റിപ്പോയി. അതുകൊണ്ട് ഗാഥ ഇവിടെ നിന്ന് പഠിക്കുമെന്നുള്ള കാര്യം നമ്മുടെ ഗൗതവും തറപ്പിച്ചു പറഞ്ഞു. പിങ്കിക്ക് അതിൽ വല്ലതും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. തലയും കുമ്പിട്ടിങ്ങനെ ഇരിക്കുവാണ് പിങ്കി. ഭയങ്കര സന്തോഷമായി അന്നേരത്തേക്കും നന്ദയ്ക്കും ലക്ഷ്മിക്കും എല്ലാവർക്കും. പെട്ടെന്ന് ഗൗതം സാർ സത്യമാണോ എന്ന് ചോദിച്ച് നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. ആ പിന്നെ അതിന് വരുന്ന ചിലവുകൾ പൊതു ഖജനാവിൽ നിന്ന് പോകുമെന്ന് കരുതി ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, കണക്ക് വെച്ചോ, അതിന്റെ ഉത്തരവാദിത്വം എനിക്കാണെന്നുള്ള കാര്യവും നമ്മുടെ ഗൗതം പറയണം. അന്നേരം ദേ പിങ്കി വീണ്ടും ചമ്മി. ഇതൊക്കെ കേട്ടിങ്ങനെ ഗാഥ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നു. മഹേശ്വരനൊരു ടെൻഷനുണ്ട്, എങ്കിലും സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കണം.
എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തതേ നമ്മുടെ ഗൗതം നന്ദയ്ക്ക് അല്ലെങ്കിൽ ഗാഥയ്ക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് പ്രദാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ മാറി നിന്ന് സ്വന്തം പെങ്ങളാണെന്നറിയാതെ ഈ ആങ്ങളെ പെങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നന്ദ ഇങ്ങനെ ഗൗതത്തിനെ ഇങ്ങനെ നോക്കുക. ആ സമയം ഗൗതത്തിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളുമെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഇവിടെ ബാലാജിയുമായിട്ട് ഈ വാവച്ചൻ സംസാരിച്ച് എല്ലാം കോളമാക്കുക കേട്ടോ. അങ്ങനെ അവരുടെ കുടുംബത്തിന്റെ ചരിത്രം മുഴുവൻ ഇവന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് അവനെ കയ്യിലെടുക്കുകയാണ് വാവച്ചൻ. അങ്ങനെ വാവച്ചൻ എങ്ങനെയെങ്കിലും ഗാഥയെ അവിടുന്ന് പുറത്തിറക്കാനുള്ള സകല പ്ലാനുകളും ആ ഒരു ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ബാലാജി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഗാഥയ്ക്ക് വേണ്ടിയിട്ടാണ് നന്ദ ഇതൊക്കെ ചെയ്തത്, നന്ദയുടെ വാക്കും കേട്ട് തന്നെ കൊണ്ടുപോയി തല്ലി ചതച്ചു ഗൗതം എന്നും പറഞ്ഞ് അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്ത് ഇതെല്ലാം 100-ൽ 110% പ്രശ്നങ്ങളാക്കി ഭയങ്കര വിഷയമാക്കി. ഇവനാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ആരും അറിയാതെ സൂക്ഷിച്ചതെല്ലാം ഞാൻ പൊട്ടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങനെ അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ മൊത്തത്തിൽ പ്രശ്നത്തോട് പ്രശ്നമായി. ഇതൊന്നും അവിടെ നന്ദയോ അല്ലെങ്കിൽ ആരും അറിയുന്നില്ല. ഈ സമയം വാവച്ചന്റെ നമ്പറിലേക്ക് നമ്മുടെ മഹി വിളിച്ചു. മഹി വിളിച്ചു കഴിഞ്ഞപ്പോൾ വാവച്ച നീ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിവിടെയുണ്ട് സാറ് പറഞ്ഞോളാൻ പറഞ്ഞു. കൊച്ചിനോട് ഇവിടെ എല്ലാവരും വലിയ ഉപദ്രവങ്ങളാടോ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേന്ന് ചോദിച്ചു. ആ ഉവ്വ അറിയാം, പറഞ്ഞിരുന്നു. ഇപ്പോൾ വല്ല പ്രശ്നമുണ്ടോ സാറേ എന്ന് ചോദിച്ചപ്പം ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒതുക്കാനുള്ളൊരു വഴിയാണ്, അപ്പോൾ നന്ദമോളുടെ ഐഡിയ ആണ്, എല്ലാം ഒതുങ്ങി എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആ കൊള്ളാം സാറേ കൊള്ളാം, ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നറിയാൻ ഇവിടെ നിന്നൊരു ഫോൺ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അയ്യോ അല്ല ഗൗതം സാറാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ലല്ല പിങ്കിയോ ഇവരാരെങ്കിലും ആയിരിക്കും, അപ്പൊ കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞേക്കണം. ആ അതൊക്കെ ഞാൻ ഏറ്റു സാറേ, അതൊക്കെ വേണ്ടുന്ന രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുടുംബത്തിൽ നിന്നുള്ള സംശയമുള്ളവർ മാത്രമേ വിളിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോണിൽ വിളിച്ച് പറയണു. ആ സമയം വാവച്ചന് പുതിയൊരു തുറുപ്പ് ചീട്ടും കൂടെ കിട്ടിയല്ലോ, വാവച്ചന് അതിൽ വല്ലാത്തൊരു ഇരിക്കാം. അപ്പോഴേക്കും നന്ദ ഈ സംസാരം കേട്ട് അങ്ങോട്ടേക്ക് വന്നു. എന്താ അച്ഛാ ആരാന്ന് ചോദിച്ചു. മോളെ വലിയൊരു അപകടത്തിൽ നിന്നാണ് നീ എന്നെ രക്ഷപ്പെടുത്തി എടുത്തതെന്ന് പറഞ്ഞ് നന്ദി പറയുന്നു നന്ദയോട് മഹി. ഇത് എത്രമാത്രം എന്നെ ആശ്വസിപ്പിച്ചു എന്ന് നിനക്ക് മനസ്സിലാവില്ലെന്ന് പറഞ്ഞപ്പം ഈ ആശ്വാസം വെറും താൽക്കാലികം മാത്രമല്ലേ അച്ഛാ എന്ന് നന്ദ ചോദിക്കുന്നു. ഇതൊരു കള്ളക്കഥയാ, കള്ളത്തിന് അധികമൊന്നും ആയുസുണ്ടാകേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ ഇങ്ങനെ വീണ്ടും മഹിയോട് പറയുക. പിന്നെ അച്ഛൻ അതിന് ഇതെപ്പോ വേണമെങ്കിലും തകരാം, ആ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി അച്ഛൻ മാനസികമായിട്ടൊന്ന് തയ്യാറെടുക്കുന്നത് നല്ലതാണെന്നുള്ള കാര്യം നന്ദ അന്നേരം പറഞ്ഞു. നേരത്തെ അച്ഛന് മരിക്കാൻ തോന്നിയില്ലേ, അതുപോലത്തെ ഒരവസ്ഥ ഇനിയും മുന്നേ വന്നുകൂടാഴികയില്ല. നന്ദ അപ്പൊ വേണ്ട കരുത്തിന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഇച്ചിരി കൂടെ തീ കോരിയിട്ടിട്ട് നന്ദ അങ്ങ് പോയി. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് നന്ദ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും വാവച്ചനോട് വീണ്ടും വീണ്ടും രഹസ്യങ്ങൾ ചോർത്താനായിട്ട് ബാലാജി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ മഹേശ്വരൻ ഫോൺ വിളിച്ച് കട്ട് ചെയ്തപ്പോഴേക്കും ഈ വാവച്ചൻ നേരെ വട്ടം തല തിരിഞ്ഞു. അപ്പൊ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ആളല്ലല്ലോ താൻ, താനെന്താ ഇപ്പൊ നേരെ രീതിയിലൊക്കെ സംസാരിക്കുന്നത്? ഇപ്പൊ വാരിക്കുഴിയിലിട്ട് കയ്യും കാലും അടിക്കുന്ന എന്റെ ബാവ മഹേശ്വരൻ സാർ വീണ്ടും വീണ്ടും കാട്ടിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും പൊട്ടത്തരമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഡയലോഗുകളും കാര്യങ്ങളും. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വാവച്ചൻ ഈ ബാലാജിയോടും പറഞ്ഞു. മൊത്തത്തിലെല്ലാം പൊളിഞ്ഞു. അങ്ങനെ ബാലാജിയുടെ കയ്യിലേക്ക് കൊടുത്തു സകലതും ഇത്. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് മഹേശ്വരൻ തന്നെയായിട്ട് പലതും വെച്ച് തരികയാണല്ലോ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ മനസ്സിലായില്ല. എടോ, ഏറ്റവും വലിയ കുരുട്ട് ബുദ്ധിക്കാരനായി തനിക്കിതുവരെ മനസ്സിലായില്ലേ എന്ന് ബാലാജി ചോദിക്കുക വാവച്ചനോട്. ഇല്ലാന്ന് പറഞ്ഞു. രാജേന്ദ്രൻ എന്ന സങ്കല്പത്തെ എടോ നമ്മൾ അങ്ങ് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. അല്ല, ഈ രാജേന്ദ്രൻ മരിച്ചു പോയെന്നാണല്ലോ മഹേന്ദ്രൻ സാറോട് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം ഇവൻ അതിന് വേറെ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ പറയുക. അപ്പോൾ രാജേന്ദ്രന്റെ ഒരു ബന്ധുവിനെ നമ്മൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ബാലാജി അങ്ങനെ പ്ലാൻ അവിടെ ഒരുക്കുന്നു. ഈ സമയം പിങ്കിക്കരികിലേക്ക് നമ്മുടെ മോഹിനി വരുന്നു. അതെ, നിയമം പറഞ്ഞാൽ കാരണവത്തി ആകേണ്ടത് ആരാ? നന്ദയല്ലേ? പക്ഷെ എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞപ്പോൾ അവൾ അത് ഏറ്റെടുക്കാതെ കാര്യങ്ങൾ മോൾക്ക് തന്ന് വലിയ ത്യാഗിയായി. ഇപ്പോഴല്ലേ അവളത് ചെയ്തതിന്റെ ഗുട്ടൻസ് മനസ്സിലായത് എന്ന് മോഹിനി പറയാം. അതെ, ഇത് വലിയൊരു ഉത്തരവാദിത്വമാണെന്നും കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ ക്രയവിക്രയങ്ങളിലും പിങ്കിയുടെ പേരേ വരും. അതിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഇതൊരു നല്ല പദവിയായിട്ട് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞപ്പോ കൊള്ളാവുന്ന പദവിയൊക്കെ തന്നെയാ, ശരിയാ. പക്ഷേ അത് നല്ല കാര്യങ്ങൾക്ക് പ്രശ്നമല്ല, എല്ലാവരുടെയും ബഹുമാനമൊക്കെ കിട്ടും. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട് മോളെ. ഇപ്പൊ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോ ദേ നിന്റെ തലയിലേക്കല്ലേ വരിക. ദേ ഇവര് തരുന്ന ഓരോ ടാസ്കുകൾ അത് വലിയ ടാസ്കുകളായിരിക്കും. അതിലേതെങ്കിലും ഒന്നിൽ തോറ്റാലേ ദേ അതെല്ലാം കൂടി നിന്റെ തലയിലേക്ക് വരും. അതിന്റെ ഒന്നാമത്തെ കാര്യമാണ് നന്ദ ഇന്ന് നിന്റെ തലയിൽ വെച്ച് തന്നത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം പിങ്കി അതിനെപ്പറ്റി ആലോചിക്കുക, ശരിയാണല്ലോ എന്നുള്ളൊരിതില്. ദേ ഇപ്പൊ അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആളുടെ മകളാണെന്ന് പറഞ്ഞു കൊച്ചു മേനകയെ കൊണ്ട് ഇവിടെ വാഴിച്ചു. ഷോ, ഇനി അവളുടെ വകയായിട്ട് എന്തൊക്കെ കാണേണ്ടി അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ച് മോഹിനി ഇങ്ങനെ പിങ്കി എരിവ് കയറ്റുമ്പോൾ അവൾ അവളുടെ കഴിവായിട്ട് ഇങ്ങോട്ട് വരട്ടെ, പിങ്കിയുടെ വില എന്താണെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു പിങ്കി. ആ അല്ല, ആഗ്രഹിക്കാൻ നമുക്ക് തടസ്സമൊന്നുമില്ല, പക്ഷേ നടക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും മോളെ? മുമ്പ് നമ്മുടെ ഭാഗത്ത് സ്ട്രോങ് ആയിട്ട് നിന്നിരുന്ന മഹേശ്വരേട്ടൻ പോലും ഇപ്പൊ നന്ദ വരയ്ക്കുന്ന വരയിൽ നിന്ന് മാറാത്തൊരവസ്ഥയാ. മോള് കണ്ടതല്ലേ, നമുക്കിവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് പോലും ഇല്ല. മോക്കിതൊക്കെ മനസ്സിലാകുന്നില്ലേ? അപ്പൊ എന്താ ഇവിടെ ഒരു അടക്കം പറച്ചിലെന്നും ചോദിച്ചു മഹേശ്വരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു.
മഹേശ്വരൻ വന്നവരുടെ മുന്നിൽ നിൽക്കുക. എന്താ മോഹിനി, രാവിലെ തന്നെ കുളിച്ച് നല്ല സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടാണല്ലോ നിൽപ്പ്. അല്ല പിങ്കിയും മോശമല്ലാട്ടോ, പെൺകുട്ടികളായാൽ എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി സുന്ദരിമാരായിട്ട് നടക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. കുറച്ച് ദിവസമായിട്ട് മൂടിക്കെട്ടിയ അന്തരീക്ഷമായിട്ടാണല്ലോ ചെറിയച്ഛനെ കണ്ടെത്തിയത്. പക്ഷെ പെട്ടെന്ന് ഇപ്പൊ ദേ സന്തോഷമായല്ലോ എന്ന് ചോദിച്ചപ്പോ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞതല്ലേ എന്ന് ചോദിച്ചു മഹേശ്വരൻ. അപ്പോഴേക്കും ദേ ജയ അനിയൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അത് ഏട്ടന്റെ തോന്നല, പെയ്യാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം അനിയൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്ക് ഇവരിങ്ങനെ നോക്കുക. അതാ എന്താടാ ജഗന്നാഥ നീ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ പറഞ്ഞതാണോ ഏട്ടാ തെറ്റ്? മനസാക്ഷി ഇല്ലാതെ ഏട്ടൻ ഓരോന്ന് ചെയ്തു വെച്ചിട്ട്. അപ്പോ അതെ, മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഞാൻ നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചത്. ഏട്ടൻ ഞങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കരുത്. ചെയ്തത് എന്താണെന്ന് ഏട്ടന് വ്യക്തമായ ബോധ്യമുണ്ട് എന്നുള്ള കാര്യം അനിയൻ പറയുമ്പോൾ, എടാ എന്താ നീ പറഞ്ഞു വരുന്നേ, മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് തുറന്നു പറയാൻ പറഞ്ഞു. അല്ല ഏട്ടനോട് ഞാൻ ഓഡിറ്ററെ കാണാൻ പോകുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നില്ലേ? ആ ഉണ്ട്, അതിനിപ്പോ എന്താ പ്രശ്നം? അത് നമ്മുടെ ഒഫീഷ്യൽ ഓഡിറ്റർ അല്ലേ, അവരെ കാണാൻ നമ്മുടെ തറവാട്ടിൽ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ആ അവകാശം ഓഡിറ്ററെ കാണുന്നത് വരെയുള്ളൂ. ഈ സ്വത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലേ എന്ന് ചോദിച്ചു. സ്വന്തം ഇഷ്ടം പോലെ സ്വത്ത് ഉപയോഗിക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്തതിന്റെ തെളിവ് അയാൾ നിനക്ക് തന്നോന്ന് ചോദിച്ചു. തന്നോടാ എന്നൊക്കെ ചോദിച്ചപ്പോ എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഏട്ടനും ഞാനും തമ്മിൽ ഇങ്ങനെ ഒരു സംസാരത്തിന്റെ ആവശ്യമേ വരുന്നില്ലല്ലോ ഏട്ടാ. അപ്പോ ചുമ്മാ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോ പോലും കോടികളുടെ നഷ്ടമാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. മഹേശ്വരൻ ഞെട്ടി. അപ്പൊ മഹേശ്വരന്റെ ആ ഒരു ഇതില് ഈ മാവച്ചൻ ഒരുപാട് ക്രയവിക്രയങ്ങൾ നടത്തിയിട്ടുണ്ട്, എന്തായാലും അത് ഉറപ്പാണ്. ഈ വലിയ ഇന്ദിവരം തറവാട്ടിലെ അംഗമായിട്ട് ഒന്നിനും ഒരു കുറവും വരാതെ ജീവിക്കുന്ന ഞാൻ എന്തിനു വേണ്ടിയാടാ നിങ്ങളെയൊക്കെ പറ്റിച്ചു പണം സമ്പാദിക്കുന്നത് എന്ന് മഹേശ്വരൻ ചോദിക്കുന്നു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അത് തന്നെയാണ് ഞാനും ഏട്ടനോട് തിരിച്ചു ചോദിക്കുന്നത്, ഇത്രയും കോടിക്കണക്കിന് രൂപ എങ്ങോട്ട് പോയി എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോഴേക്കും മഹേശ്വരൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. അപ്പൊ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ പിങ്കി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മഹേശ്വരൻ ഇതൊന്നും ഏൽക്കുന്നില്ല, താനൊന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയണു. എടാ ജഗന്നാഥ, നമ്മുടെ ഏട്ടത്തിയുള്ള സമയത്ത് നമ്മൾ പലവട്ടം ഇത് സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8-10 വർഷമായിട്ട് വരവ് കുറവും ചെലവ് കൂടുതലുമായിരുന്നു. ഇത് മൊത്തത്തിലെടുത്ത് അങ്ങോട്ട് വിറ്റാലോ എന്ന് പോലും ആലോചിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഇത് കേട്ട് ഗൗതം വന്നു, എന്താന്ന് ചോദിച്ചുകൊണ്ട്. എടാ മോനെ, എന്റെ സ്വഭാവം നിനക്കറിയാവല്ലോ, ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നയാളാ. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ബിസിനസ് കാര്യങ്ങളെല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ ഡീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പരിശോധിക്കാം, ഒരു നയാ പൈസയുടെ ആ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അച്ഛനെ മകൻ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ മകൻ വന്ന് നിൽക്കുന്നു. അച്ഛൻ ഇതൊക്കെ കേട്ട് ആകെ ചൂളി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും.